കേരളത്തിലെ ഒട്ടുമിക്ക ആരാധനാലയങ്ങളിലും, അതിപ്പോ ഹൈന്ദവ ആരാധനാലയങ്ങളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അതായത് വിശ്വാസിയരായ ഒരു കൂട്ടം ആളുകൾ അവിടെ അവരുടെ വിശ്വാസത്തിന്റെ പുറത്ത് അവരുടെ മനസ്സിന്റെ ആഗ്രഹം അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹ ലബ്ധിക്ക് വേണ്ടി അർപ്പിക്കുന്ന അവരുടെ കാണിക്ക അല്ലെങ്കിൽ അവരുടെ ഒരു സംഭാവന എന്നൊക്കെ രീതിയിൽ അവരോട് അർപ്പിക്കുന്ന സംഭവം ഇതേ തരത്തിൽ മറ്റൊരു വേർഷനായിട്ട് വരുന്ന കുറേയേറെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അടിച്ചുകൊണ്ട് പോകുന്നു. നിരീശ്വരവാദിയായ ഒരാൾ അമ്പലത്തിൽ കയറി അമ്പലത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ഉന്നത അധികാരത്തിൽ ഒരിക്കലും എത്തത്തില്ല. അപ്പോൾ അവിടെ നിന്ന് ഇതൊക്കെ മോട്ടിച്ചോണ്ട് പോകുന്നത് വിശ്വാസിയായിട്ടുള്ള, അതായത് ദൈവമേ നീ എന്നെ കാത്തോളണേ എന്ന് കൈ കുമ്പിട്ട് തൊഴുന്ന ഒരുത്തനാണ് അവിടുത്തെ പൊന്നും പണവും അടിച്ചോണ്ട് പോകുന്നത്. അപ്പൊ കള്ളനുള്ളത് വിശ്വാസികളുടെ ഇടയിൽ തന്നെയാണ്. ആ കള്ളനെ കണ്ടെത്തേണ്ടതും ഇവിടുത്തെ വിശ്വാസികൾ തന്നെയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു എന്താ പറയുക ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സമയം, നിങ്ങൾ അധ്വാനിക്കുന്ന ഒരു വിഹിതത്തിന്റെ ഒരു പങ്ക്, ഇതൊക്കെ കൊണ്ട് ആരാധനാലയങ്ങളിൽ സമർപ്പിക്കുന്നത്. അത് അവിടെ നിന്ന് മറ്റൊരുത്തന് അടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് എത്രമാത്രം സെക്യൂർ ആണ് അതിനകത്ത് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. ഇവിടുത്തെ ഒരു ദൈവങ്ങളും, അത് ഏത് മതത്തിൽപ്പെടുന്ന ഏത് ദൈവമായാലും ആരോടും പൊന്നും പണവും ആവശ്യപ്പെടുന്നില്ല. അതുപോലെ ദൈവം ഇവിടെ ആരോടും തനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ട് തരണമെന്ന് ഒരു മതത്തിലെ ഒരു ദൈവവും നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഏതൊക്കെയോ വന്ന ഫോളോ അപ്പുകളുടെ പുറത്ത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളർന്നു വന്ന നമ്മുടെ സാഹചര്യങ്ങളുടെ പുറത്ത്, നമ്മൾ കണ്ട നമ്മുടെ കാഴ്ചകളുടെ പുറത്ത്, നമ്മുടെ പൂർവികർ ചെയ്തു വന്നിരുന്ന ആ ഒരു രീതികളെ അതേ രീതിയിൽ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നും തുടരുന്ന ഒരു പ്രക്രിയയാണ് അമ്പലങ്ങളിലോ പള്ളികളിലോ പോകുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിന്റെ വലുതനുസരിച്ച് നമ്മൾ അവിടെ ഒരു കാണിക്കയിടുന്നത്. അപ്പോൾ അതിനെ കട്ടെടുക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്നുള്ളത് പണ്ട് മുതലേ ഉള്ള ഒരു വിഷയമാണ്. അത് പല കുറി പലരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഈ ശബരിമലയുടെ വിഷയം വരുമ്പോൾ ഞാൻ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ വേറെ കുറെ അമ്പലങ്ങളിലെ വിഷയങ്ങൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അവിടുത്തെ ഭണ്ഡാരത്തിൽ നിന്നും പോകുന്നതും അവിടുത്തെ കാണിക്കയിൽ നിന്നും പൈസ കുറയുന്നതും അവിടെ വരുന്ന അളവുകളിൽ വ്യത്യസ്തമായ കണക്കുകൾ പുറത്തേക്ക് വരുന്നതും ഇത്തരത്തിൽ ഒരുപാട് കേസുകൾ ഇപ്പോൾ പലയിടത്തായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. പക്ഷെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ ഈ വിഷയത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ഭരിക്കുന്ന പാർട്ടിക്കെതിരെയാണല്ലോ നിലവിൽ ഇതിനൊരു സമരം ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുക. അപ്പോ നമുക്ക് കേരളത്തിന്റെ ഒരു സാഹചര്യം അറിയാം. ആഹ് ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ പ്രതിപക്ഷമായാലും എതിർപക്ഷങ്ങളിൽ നിൽക്കുന്ന പാർട്ടികളായാലും പലതരത്തിലുള്ള അലിഗേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര തന്നെ അലിഗേഷൻസ് ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നിനും ഒരു എൻഡ് ഉണ്ടായിട്ടില്ല. ഇവർ ഇന്നൊരു ആരോപണം ഉന്നയിക്കുന്നു, അടുത്ത ആഴ്ച അടുത്ത ആരോപണം ഉന്നയിക്കുന്നു, മാസങ്ങൾ കഴിയുമ്പോൾ പുതിയൊരു ആരോപണം ഉന്നയിക്കുന്നു. ഇവിടെ ജനമാണ് പിന്നെയും ഇവരോട് ചോദ്യം ചോദിക്കും. ഈ ആരോപണങ്ങളുമായിട്ട് വരുന്ന ആളുകളോട് പിന്നെയും ചോദ്യം ചോദിക്കും, നിങ്ങൾ ആദ്യം ഉന്നയിച്ച ആരോപണത്തിന്റെ ഉത്തരം എന്താണ് എന്ന്. ഇവര് തന്നെ ഇവർ ഏതാണ് ആദ്യം ഉന്നയിച്ചതെന്ന് മറന്നു പോകുന്നുണ്ട്. കാരണം പിന്നെ അവർക്ക് തെരഞ്ഞു പോകണം. കാരണം ഇവർ ഈ ആഴ്ചയിലും മാസത്തിലുമായിട്ട് ഇങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നതല്ലാതെ ഒന്നും തന്നെ നേരാവണ്ണം തെളിയിക്കാൻ അവരെ കൊണ്ട് ഇതുവരെ പറ്റിയിട്ടില്ല.
എന്നിട്ട് ഇതിന്റെ, അതായത് ഈ ഒരു അയ്യപ്പൻ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ ഇവർ റോഡിലൂടെ സമരം വിളിക്കുന്നത് നമ്മൾ കേട്ടായിരുന്നു. സമരത്തിന്റെ ആ ഒരു രീതി മാറിയിട്ട് ശരണം വിളിയാണ് അവരുടെ സമര മുദ്രാവാക്യം. എങ്ങനെ ഇരിക്കണം? അയ്യപ്പനോടുള്ള ആ ഒരു ഭക്തിയുടെ പുറത്ത് ഇരുമുടി കെട്ടുകെട്ടി വ്രതമെടുത്ത് മാലയിട്ട് ഒരു അയ്യപ്പൻ മല ചവിട്ടുന്നതിന് മുന്നേ അവന്റെ മനസ്സിൽ തട്ടി അവൻ വിളിക്കുന്ന ഒരു ശരണ മന്ത്രമാണത്. ആ മന്ത്രത്തെ ഒരു എന്താ പറയാ ഒരു രാഷ്ട്രീയ നാടകമായിട്ട് നമ്മുടെ തെരുവുകളിൽ നിന്ന് അവതരിപ്പിക്കുന്നുണ്ട് പ്രതിപക്ഷ പാർട്ടികളാണ് അവർ. ഈ പറയുന്ന അയ്യപ്പന്റെ ആ ശരണം വിളികളെ, അതായത് ഒരു ഒരു വിശ്വാസി തന്റെ ഉള്ളിൽ തട്ടി വിളിക്കുന്ന ശരണം വിളികളെ കൈകൊട്ടിക്കൊണ്ട് ഒരു എന്താ പറയാ ഒരു ഒരു സമരമുറയായിട്ടൊക്കെയാണ് അതിനെ കാണാൻ കഴിഞ്ഞത്. ഇന്ന് തെരുവുകളിലും റോഡുകളിലും പ്രതിപക്ഷ നിരയിലുള്ള നേതാക്കന്മാര് അവരാളെ കൂട്ടിയിട്ട് അയ്യപ്പന്റെ ഈ പറയുന്ന ശരണമന്ത്രങ്ങളെ ഒരു മുദ്രാവാക്യം പോലെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധ വാക്യം പോലെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. നിങ്ങൾ തിരിച്ചറിയേണ്ടത്, നിങ്ങൾ ഇവിടെ അവഹേളിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കളിയാക്കുകയാണ് ഓരോ വിശ്വാസിയും ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ വിശ്വാസികൾ അവർ ഒരുപാട് ദിവസത്തെ അവരുടെ കഠിനമായ വ്രതങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ അവരുടെ ഒരു എന്തെങ്കിലും ഒരു ആഗ്രഹ ലബ്ധിക്ക് വേണ്ടി അവർ ഒരുപാട് വർഷങ്ങൾ ചിലർ കാത്തിരുന്നിട്ടൊക്കെ ആയിരിക്കും ഈ പറയുന്ന ശബരിമലയിലേക്ക് പോകാൻ ഒരു നിമിഷം അവർക്ക് കിട്ടുക. അത് അവർ ഒരുപാട് മനസ്സിനെയും ശരീരത്തിനെയൊക്കെ ഒന്ന് ശുദ്ധീകരിച്ച് വളരെ എന്താ പറയുക വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിൽ, അല്ലെങ്കിൽ പരിശുദ്ധി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ആ ടൈമിലാണ് അവർ മല ചവിട്ടുന്നത്. ആ സമയത്ത് അവർ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ല, അവരുടെ ഹൃദയത്തിൽ തട്ടി വിളിക്കുന്ന ഇത്തരം ശരണം വിളികളെ നിങ്ങൾ എന്തിനാണ് ഒരു രാഷ്ട്രീയ നാടകത്തിലേക്ക് വലിച്ചിടുന്നത്? ഇവർക്കെല്ലാവർക്കും അറിയാം, നാളെ ഒരു സൽക്കാരത്തില് ഒരു തീൻമേശയുടെ അപ്പുറവും ഇപ്പുറവും മുഖാമുഖം നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടവരാണ് ഇവിടുത്തെ വിവിധ പാർട്ടികളിലുള്ള നിങ്ങളെപ്പോലുള്ള നേതാക്കൾ. ഇവിടുത്തെ അണികൾക്ക് എന്നും തെരുവിൽ കിടന്ന് അടികൊള്ളാനും ജലപീരങ്കിയുടെ മുന്നിൽ നിന്നും തെറിച്ചു വീഴാനുള്ള അവസരങ്ങളെ കിട്ടാറുള്ളൂ. പക്ഷെ നിങ്ങൾ മുന്തിയ ഇനം നേതാക്കൾ കുറെ നാളുകൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ഒരു ടീൻ മേശയ്ക്കുള്ളിൽ വളഞ്ഞിരുന്ന് ആഹാരം കഴിച്ച് ഷേക്കൻഡ് കൊടുത്ത് തീർന്നാൽ തീരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിവിടെ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും വിഡ്ഢികളാവുന്ന അണികൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഇത്തരത്തിലുള്ള അവരുടെ സമയത്തെ, അവരുടെ ഒരു ദിവസത്തെ, അവരുടെ ഒരു തൊഴിലിനെ വരെ നിർത്തിവെച്ചിട്ട് നിങ്ങളുടെ ഒപ്പം മുദ്രാവാക്യം വിളിക്കാൻ വരുന്നു. എന്നാൽ ഇതിനൊക്കെ ഒരു പ്രതിവിധി എവിടെയെങ്കിലും ഉണ്ടോ? ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ അതിൽ നിന്നും സ്വിച്ച് ചെയ്ത് മറ്റൊരു വിഷയത്തിലേക്ക് പോകുമ്പോൾ ആ ഉണ്ടാക്കി വെച്ച പ്രശ്നം അവിടെ തന്നെ കിടക്കുകയും എന്നാൽ പുതിയൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ആ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന പ്രശ്നവും ഈ തുടങ്ങി ഇപ്പം നിർത്തിവെച്ച പ്രശ്നം പോലെ തന്നെ കുറച്ചു നാൾ കഴിയുമ്പോൾ സ്വിച്ച് ഓഫ് ആവേണ്ട ഒരു വിഷയമാണ്. അടുത്തൊരു വിഷയം വരുമ്പോൾ അതിലേക്ക് ജമ്പ് ചെയ്ത് പോകുന്ന ഒരു പൊളിറ്റിക്സ്.
ഈ പൊളിറ്റിക്സ് എങ്ങനെയാണ് ഇപ്പോ അമ്പലങ്ങളിലും പള്ളികളിലേക്കും കടന്നുകൂടുന്നത്? മതമാണ് ഇവിടുത്തെ രാഷ്ട്രീയമായി മാറിക്കഴിക്കുന്നത്. മതത്തിനകത്തുള്ള നേതാക്കന്മാരുടെ അവർ പറയുന്ന പൊള്ളയില്ലാത്ത അവരുടെ വാക്യങ്ങൾ കേട്ടുകൊണ്ട്, അവരുടെ അവരുടേതായിട്ടുള്ള കുറെ ജൽപ്പനങ്ങൾ കേട്ടുകൊണ്ട് അവർക്ക് കീഴ്പ്പെടുന്ന ഒരു രാഷ്ട്രീയത്തെ നമ്മളിവിടെ കാണുന്നുണ്ട്. അത് ആപത്ത് തന്നെയാണ്. മതം എപ്പോഴൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കലർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അത് എന്നും നമുക്ക് ആപത്താണ്. സാധാരണ മനുഷ്യൻ തിരിച്ചറിയേണ്ട കാര്യമാണ്, മതം മതത്തിൻ്റെതായ വഴികളിലൂടെ പോവുക, വിശ്വാസികളുടേതായ അവരുടേതായ വഴികളിലൂടെ സഞ്ചരിക്കുക, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെതായ വഴിയിലൂടെ സഞ്ചരിക്കുക. ഇവിടെ ഇത് രണ്ടും കൂടി കലർന്നു കഴിഞ്ഞാൽ അത് വലിയ ആപത്താണ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇവർ പറയുന്ന, ഇവരെ പിന്താങ്ങുന്ന ഒരു രാഷ്ട്രീയം ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ ഈ സമുദായിക നേതാക്കൾ പറയുന്ന, അവർ പറയുന്ന എന്തിനേയും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന അല്ലെങ്കിൽ അവരെ പൊക്കി പറയുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ നിൽപ്പുണ്ട്. അത് അധികാരത്തിന് വേണ്ടിയുള്ളതാണ്, നാളത്തെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും നാടകം മാത്രമാണ്. ഇത് തിരിച്ചറിയേണ്ട നമ്മളാണ്. ഭരണ പ്രതിപക്ഷങ്ങൾ എന്നൊന്നും വ്യത്യാസമില്ലാതെ ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇന്നത് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സാധാരണ മനുഷ്യർ അത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ നമ്മൾ ഇനിയും മുന്നോട്ട് പോയാൽ നമ്മളെ അവർ പിന്നെയും പിന്നെയും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കും. അപ്പോ ഇതുപോലുള്ള കള്ളന്മാരെ, ഞാൻ തുടക്കത്തിൽ പറയുന്ന പോലെ ഈ വിശ്വാസികളായ കള്ളന്മാരെ തിരിച്ചറിയേണ്ടതും പകൽ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതും മനസ്സിൽ തട്ടി ശരണം വിളിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ തട്ടി ദൈവത്തെ വിളിക്കുന്ന ഇവിടുത്തെ വിശ്വാസികൾ തന്നെയാണ്. അവിശ്വാസികൾ ഈ വിഷയത്തിൽ ഇടപെടത്തില്ല. കാരണം ഇത് വിശ്വാസികളുടെ പ്രശ്നമാണ്. ആ വിഷയത്തിൽ ഇടപെടേണ്ടത് ഒരു രാഷ്ട്രീയ കക്ഷിയുമല്ല, ഒരു മത നേതാക്കളുമല്ല, സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യർ തന്നെയാണ്. എന്തായാലും മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.